ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിന്ന് കോഴിയെക്കുറിച്ചായാലോ? കോഴിക്ക് കൊടുക്കേണ്ട അത്യാവശ്യം കുറച്ച് സപ്ലിമെൻറ്റിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതുമാത്രമല്ല, ആദ്യമായിട്ടാണ് കോഴിയെ വളർത്തുന്നതെങ്കിൽ എൻ്റെ കുറച്ച് അനുഭവങ്ങളും കൂടി ഞാൻ പറഞ്ഞു തരാം. ആദ്യം എനിക്കും പഞ്ചായത്തിൽ നിന്നും കിട്ടിയ ഒരു അഞ്ച് കോഴിയെയാണ് ഞാനും വളർത്തി നോക്കിയത്. അതിൽ മൂന്നെണ്ണം അസുഖം വന്ന് ചത്തുപോയി. പിന്നെ ഞാൻ ഇവിടെയെല്ലാം കോഴി കുഞ്ഞുങ്ങളെ സ്കൂട്ടറിൽ കൊണ്ടുവരുന്നവരുണ്ട്, അവരിൽ നിന്ന് ഞാൻ ഒരു പത്തെണ്ണത്തെ വാങ്ങി വളർത്തി. അതിലും ഒരു അഞ്ചാറെണ്ണമേ എനിക്ക് കിട്ടിയുള്ളൂ. ബാക്കിയെല്ലാം ഓരോ ദിവസം നോക്കുമ്പോഴും പെട്ടെന്ന് ചിലപ്പം ചിലത് തൂങ്ങി നിൽക്കുന്നത് കാണാം, ചിലതിന് പനി അങ്ങനെയൊക്കെ ഉള്ളത് വരും. അപ്പോഴത്തേക്ക് ഞാൻ മഞ്ഞളും വേപ്പിലയൊക്കെ അരച്ചു കൊടുക്കും, പിന്നെ പാരസെറ്റമോൾ കൊടുക്കും. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ അതും ചത്തുപോകും. പിന്നെയാണ് വാക്സിനേഷൻ കഴിഞ്ഞ നല്ല കോഴിക്കുഞ്ഞുങ്ങളെയാണ് നമ്മൾ നോക്കി വളർത്തേണ്ടതെന്ന് എനിക്ക് മനസ്സിലായത്. അങ്ങനെ ഞാൻ ഇവിടെ അടുത്ത് നിന്ന് ഒരു പത്ത് കോഴിക്കുഞ്ഞിനെ വാക്സിനേഷനെല്ലാം കഴിഞ്ഞ കോഴിക്കുഞ്ഞിനെ വാങ്ങിച്ചു, അതിനെ വളർത്തി നോക്കി. അപ്പോഴാണ് അവരെനിക്ക് അതിന് കൊടുക്കേണ്ട കുറച്ച് സപ്ലിമെൻറ്റിനെ കുറിച്ചും കൂടി പറഞ്ഞു തന്നു. വാക്സിനേഷൻ കഴിഞ്ഞാലും അവർക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് നമ്മൾ സപ്ലിമെൻ്റ് കൂടി കൊടുക്കണം. അതുപോലെ കുറച്ച് പച്ചിലകൾ ചേർത്ത ഒരു ആയുർവേദ മരുന്ന് കൂടി തീറ്റയിലും വെള്ളത്തിലും ചേർത്ത് കൊടുത്താൽ അതും വളരെ നല്ലതാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കാം, അത് നിങ്ങൾ പോയി കണ്ടാൽ മതി. അത് രോഗപ്രതിരോധ ശേഷിക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കും വലിയ കോഴികൾക്കും കൊടുക്കേണ്ട സപ്ലിമെൻറ്റിനെ കുറിച്ച് ഇനി നമുക്ക് പറയാം. ആദ്യം ഞാൻ പരിചയപ്പെടുത്തുന്നത് ഗ്രോവി പ്ലസ് ആണ്. ഇത് കോഴികളുടെ വളർച്ചയ്ക്കും അതായത് മുട്ട ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് എല്ലാം വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളെല്ലാം അടങ്ങിയ ഒരു സപ്ലിമെൻറ്റാണ് ഈ ഗ്രോവി പ്ലസ് എന്ന് പറയുന്നത്. അത് കൊടുക്കേണ്ട രീതിയെക്കുറിച്ചും എല്ലാം ഈ ബോട്ടിലിൽ തന്നെ എഴുതിയിട്ടുണ്ട്. നമുക്കത് വായിച്ചു നോക്കിയിട്ട് അതുപോലെ കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇത് വെള്ളത്തിൽ വളരെ കുറച്ച് അളവെടുത്ത് വെള്ളത്തിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതൊരു ലിക്വിഡ് ന്യൂട്രീഷണൽ സപ്ലിമെൻ്റാണ്. ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് ഇത് പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഒരുപോലെ കൊടുക്കാവുന്ന ഒരു സപ്ലിമെൻ്റാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ അത്യാവശ്യം കയ്യിൽ കരുതേണ്ടതാണ്. അതായത് കോഴിക്കൊരു ക്ഷീണമോ വല്ലതും തോന്നുകയാണെങ്കിലും അല്ലെങ്കിൽ കൂടിയും ഇത് ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും നിങ്ങൾ വെള്ളത്തിൽ ചേർത്ത് കൊടുക്കണം. ഇതിന് വളരെ വിലക്കുറവുമാണ്. ഇതൊരു അഞ്ഞൂറ് ഗ്രാമൊക്കെ വാ അഞ്ഞൂറ് എം എൽ വാങ്ങിക്കുന്നതിന് നമുക്കൊരു നൂറ് രൂപയ്ക്കകത്തേ ആവുന്നുള്ളൂ. ഇനി അടുത്ത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് വിമറോൾ എന്ന സപ്ലിമെൻ്റാണ്. ഇതും നമ്മുടെ ഗ്രൂവി പ്ലസ് പോലത്തെ ഉള്ളൊരു സപ്ലിമെൻറ്റ് തന്നെയാണ്. പക്ഷേ ഇത് ഇച്ചിരി കൂടി കോസ്റ്റ്ലിയാണ്. ഇത് ഒരു നൂറ്റി ഇരുപത് എം എല്ലിന് നമുക്കൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കകത്താകും. എന്നാൽ ഇതാണെങ്കിൽ കോഴികൾക്കായാലും മൃഗങ്ങൾക്കായാലും കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം, പെട്ടെന്നുണ്ടാകുന്ന, അതായത് കോഴി എന്തെങ്കിലും കണ്ടൊന്ന് പേടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും അവർക്കുണ്ടാകുന്ന സ്ട്രെസ്സ്, ഇതൊക്കെ മാറുവാൻ വളരെ നല്ല ഒരു സപ്ലിമെൻ്റാണ് ഈ വിമറോൾ. ഇത് മറ്റതുപോലെ അത്രയും കൂടുതൽ കൊടുക്കണ്ട, ഇത് കുറച്ചും കൂടി കുറച്ച്, അതായത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം എടുത്ത് നമുക്ക് വെള്ളത്തിൽ ചേർത്ത് കൊടുക്കാം. ഇതും കൊടുക്കേണ്ട അളവെല്ലാം തന്നെ ഈ ബോട്ടിൽ വാങ്ങിക്കുമ്പോൾ അതിൽ കിട്ടും. അതുപോലെ നമ്മൾ കൊടുത്താൽ മതി, വളരെ കുറച്ച് വീതം കൊടുത്താൽ മതി. അടുത്തത് ഒരു ലിവർ ടോണാണ്. ഇത് കോഴി കുഞ്ഞുങ്ങൾക്കാണ് അത്യാവശ്യമായി കൊടുക്കേണ്ടത്. ഇത് നമുക്ക് കോഴികൾക്ക് എന്ത് കോഴികൾക്കെന്നല്ല ഏത് ജീവികൾക്കായാലും എന്ത് അസുഖം വന്നാലും അത് പെട്ടെന്ന് നമ്മുടെ ലിവറിനെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലിവറിന് ഒരു പ്രൊട്ടക്ഷനായിട്ടാണ് നമ്മൾ ഈ ലിവർ ടോൺ കൊടുക്കുന്നത്. ഇത് ഞാൻ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ കൊടുത്തു തുടങ്ങിയതും. ഇത് കോഴികൾക്ക് പനി, കഫക്കെട്ട്, പിന്നെ തീറ്റയിൽ വല്ല പൂപ്പൽ ബാധയോ അതേപോലെ തന്നെ തീറ്റ മാറുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പെട്ടെന്നുണ്ടാകുന്ന വ്യത്യാസങ്ങൾക്കെല്ലാം മാറുവാൻ വേണ്ടിയാണ് ഈ ലിവർ ടോൺ കൊടുക്കുന്നത്. ഇത് ടെഫ്രോളിൻ എന്ന് പറയുന്ന ഒരു ലിവർ ടോണാണ്. ഇതും വളരെ ചെറിയ ഒരു അളവിൽ, അതായത് ഒരു രണ്ട് എം എൽ ഒക്കെ എടുത്ത് നമുക്കൊരു അഞ്ച് ലിറ്റർ വെള്ളത്തിൽ കലർത്തി ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ വെച്ച് കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഇതും കോഴി വലിയ കോഴികൾക്ക് അങ്ങനെ നമ്മൾക്ക് സ്ഥിരം കൊടുക്കണമെന്നില്ല. പക്ഷേ കോഴി കുഞ്ഞുങ്ങൾ ഇച്ചിരി വളർന്നു വരുന്നത് വരെ, കോഴി കുഞ്ഞുങ്ങളായിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവർക്ക് അസുഖം വരുന്നത്. അതുകൊണ്ടാണ് ഈ ലിവർ ടോൺ അവർക്ക് കൊടുക്കുന്നത്. അടുത്ത് ഞാനാണെങ്കിൽ മുട്ട കോഴികൾക്ക്, ഇനി കുഞ്ഞുങ്ങൾക്ക് ഇത് മൂന്നെണ്ണം നമ്മൾ അത്യാവശ്യമായി കരുതിയാൽ മതി, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി അടുത്ത ഒരു സപ്ലിമെൻ്റ്, അതായത് കാൽസ്യം സപ്ലിമെൻ്റാണ് ഞാൻ കൊടുക്കുന്നത്. ഓസോമിൻ എന്ന സപ്ലിമെൻ്റാണ്. ഇത് മുട്ടയിടുന്ന കോഴികൾക്ക് എന്നും മുട്ടയിടാൻ വേണ്ടി കൊടുക്കേണ്ട ഒരു സപ്ലിമെൻ്റാണ്. ഇതും ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും വെള്ളത്തിൽ ചേർത്ത് കൊടുക്കാം. ഇത് ഒന്നിക്കൊന്നിരാടം വെച്ച് നമ്മുടെ ഇഷ്ടത്തിന്, ഒരു ദിവസം നമുക്ക് ഗ്രോവി പ്ലസ് എങ്കിൽ ഒരു ദിവസം വിമറോള്, അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഓസോമിൻ, ഇങ്ങനെ ഒരു നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇതെല്ലാം കൂടി ഒന്നിച്ച് ഒരു ദിവസം കൊടുക്കരുത്, ഒന്നിക്കൊന്നിരാടോ രണ്ട് ദിവസത്തിലൊരിക്കലോ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി അടുത്ത് ഈ ഓസോമിൻ ഈ മുട്ട കോഴികൾക്ക് മാത്രം കൊടുത്താൽ മതി, അല്ലെങ്കിൽ മുട്ടയിടാറായ കോഴികൾക്കും നമ്മൾ കാൽസ്യത്തിൻ്റെ കുറവ് വരാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരു സപ്ലിമെൻ്റാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ മുട്ട തോട് പൊടിച്ചത് കുമ്മായം വെള്ളത്തിൽ കലർത്തി അതിൻ്റെ തെളിയെടുത്ത് അതും അഞ്ച് ലിറ്റർ വെള്ളത്തിൽ ഒരു നൂറ് എം എൽ എന്ന രീതിയിൽ അതും ചേർത്ത് കൊടുക്കും. ഈ മുട്ടത്തോട് പൊടിച്ചതും കുമ്മായത്തിൻ്റെ തെളിയും കൊടുത്താലും എന്നാൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മൾ ഈ ഓസോമിനും കൊടുക്കണം. ഇത് മുട്ടയുടെ തോടിൻ്റെ ഉറപ്പിനും മുട്ടയുടെ മുട്ട ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും ഒക്കെ വളരെ നല്ല ഒരു സപ്ലിമെൻ്റാണ് ഈ കാൽസ്യം സപ്ലിമെൻറ്റ്. ഓസോമിൻ തന്നെ വേണമെന്നില്ല, വേറെയും സപ്ലിമെൻ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സപ്ലിമെൻറ്റ് വാങ്ങിച്ചു കൊടുക്കാം. കാൽസ്യത്തിൻ്റെ സപ്ലിമെൻറ്റ് ഞാൻ ഓസോമിനാണ് കൊടുക്കുന്നത്. ഇനി അടുത്ത് അത് നമ്മൾ ഈ കോഴി കുഞ്ഞുങ്ങൾ ഇത്തിരി വലുതായി കഴിയുമ്പോൾ, അതായത് ഒരു മൂന്ന് നാല് മാസം ആവുമ്പോൾ കോഴി കുഞ്ഞുങ്ങൾക്കായാലും പിന്നെ മുട്ടയിടുന്ന കോഴികൾക്ക് ഒരു രണ്ട് മാസം കൂടുമ്പോഴും വിരമരുന്ന് കൊടുക്കണം. അത് വിരമരുന്ന് കൊടുത്തില്ലെങ്കിൽ പിന്നെ വിരയുടെ അളവ് കൂടുകയാണെങ്കിൽ മുട്ടയുൽപ്പാദനത്തെയും അതിൻ്റെ വളർച്ചയെയും എല്ലാം അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ വിരമരുന്നും ഇതുപോലെ കൊടുക്കേണ്ടതാണ്. ഞാൻ ഞാൻ കൊടുക്കുന്ന വിരമരുന്ന് ആൽബൻഡസോൾ എന്ന് പറയുന്ന മരുന്നാണ് ഞാൻ കൊടുക്കുന്നത്. ഈ വരം വിരമരുന്ന് ഞാൻ കോഴികൾക്ക് ഒരു നാല് മാസമായ കുഞ്ഞിന് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പിന്നെ മുട്ടയിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മാസം കൂടുമ്പോഴും കൊടുക്കാറുണ്ട്. ഇത്രയും സപ്ലിമെൻറ്റുകളെ എൻ്റെ കയ്യിലുള്ളൂ. ഇത്രയും സപ്ലിമെൻറ്റാണ് ഞാൻ കോഴികൾക്കും വലിയ കോഴികൾക്കായാലും കോഴി കുഞ്ഞിനായാലും കൊടുക്കുന്നത്.
ഞാൻ ഈ സപ്ലിമെൻറ്റാണ് കൊടുക്കുന്നതെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള സപ്ലിമെൻറ്റ് വാങ്ങി കൊടുക്കാം. അപ്പോൾ ബാക്കി വിശേഷം നമുക്ക് മറ്റൊരു വീഡിയോയിലായാലോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching my channel.